Hi friends, EVO Architect ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Trivandrum-vattiyoorkav-puliyarakkonam എന്ന സ്ഥലത്തിനടുത്ത് Kavinpurathaanu ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗേറ്റഡ് റെസിഡൻഷ്യൽ വില്ല പ്രോജക്റ്റാണിത്. ആറോളം വീടുകളടങ്ങുന്ന റോയൽ ഗാർഡൻ എന്ന പേരിലാണ് ഈ വില്ല പ്രോജക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും വെറും പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. മോഡേൺ കണ്ടംപററി ഫ്രണ്ട് എലിവേഷനിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയ പാർക്കിംഗ് ഫെസിലിറ്റിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇന്നോവ പോലുള്ള വലിയ വാഹനം നിങ്ങൾക്കിവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. നാല് പോയിൻറ്റ് രണ്ട് സെൻറ്റ് പ്ലോട്ടിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതീർത്തിട്ടുള്ളത്. സ്കൂൾ, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, മാർജിൻ ഫ്രീ മാർക്കറ്റുകൾ, ലോക്കൽ ഷോപ്സ് എന്നീ ഫെസിലിറ്റീസ് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിൽ സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റുകളും വാം ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ എൽ ഇ ഡി ലൈറ്റുകളും വുഡൻ പാറ്റേണിലുള്ള ഗ്ലാഡിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കൂടാതെ സെക്യൂരിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് സി സി ടി വിയും പ്ലേസ് ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വിശാലമായ ഹാൾ കാണാം. സീലിംഗ് വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളും കൊടുത്തിരിക്കുന്നു. ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സെപ്പറേഷൻ വാളിലാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാൾ ടി വി മൗണ്ടിംഗ് യൂണിറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വുഡൻ തീമിലാണ് ഈ സെപ്പറേഷൻ വാൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്പേഷ്യസ് ആയൊരു ഡൈനിങ് ഹാളാണിവിടെ. ഡൈനിങ് ഹാളിൻ്റെ വാളിൽ മനോഹരമായ വാൾപുട്ടി വർക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. ഹാളിലെ വിൻഡോയോട് ചേർന്ന് ഒരു വാഷ് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. സെപ്പറേഷൻ ഹാളിൽ കണ്ട സെയിം ഡിസൈൻ കിച്ചൺ വാളിലും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കിച്ചണെ ഒരു ലക്ഷറി ലുക്കിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നു. ഒരു ഓപ്പൺ മോഡുലർ കിച്ചണാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ഗ്രേ തീമിലാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സ്പേഷ്യസ് ആയ വുഡൻ വാർഡ്രോബ്സുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ മാത്രം യൂസ് ചെയ്തുകൊണ്ടാണ് ബാത്റൂം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ റൂമുകളിലും എ സി പോയിന്റും ഹീറ്റർ പോയിന്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
നാല് പോയിൻറ്റ് രണ്ട് സെൻറ്റ് പ്ലോട്ടിൽ മൂന്ന് ബെഡ്റൂമുകളാൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ ആസ്കിംഗ് പ്രൈസ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനായി സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നേരിട്ട് എത്തിച്ചേരാവുന്നതാണ്.